ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗൗരിശങ്കരത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചു. അങ്ങനെ ആ ഒരു ദുരന്തത്തിന്റെ ഫലമായിട്ട് ആദർശ് ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആദർശിന്റെ നില ഗുരുതരമല്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഡോക്ടറിന് എന്തോ ഒരു കാര്യം, ആദർശിന് എന്തോ ഒരു അപകടം ഉണ്ട്, ഇതിപ്പോ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നെങ്കിൽ പോലും എന്നേക്കുമായിട്ട് ആദർശിന്റെ ജീവിതം അപകടത്തിലോട്ട് പോകാനുള്ള ഒരു വലിയൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അപ്പൊ എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്യാമപ്രസാദം പോകുന്നുണ്ട്. പിന്നെ എന്തായിരിക്കും ആദർശിന്റെ ജീവിതത്തിലെ ഇനി വരാൻ പോകുന്ന ദുരന്തം? ഇനി ഗൗരിക്കും ശങ്കറിനും ധ്രുവന്റെ സത്യം തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്, ഒരിക്കലും ധ്രുവൻ ജീവിച്ചിരിപ്പില്ല, നീ ഇനിയെങ്കിലും ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. കാരണം ജീവിച്ചിരുന്നപ്പോൾ നിന്നെയും കുടുംബത്തെ എല്ലാവരെയും ധ്രുവൻ ദ്രോഹിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അതിന്റെ ടെൻഷനിലും കാര്യങ്ങളും നിനക്കുണ്ടായിരുന്നു. ഇപ്പോൾ ധ്രുവൻ മരിച്ചിട്ട് പോലും നിന്റെ ആ ഒരു ടെൻഷനൊന്നും മാറിയിട്ടില്ല. അതുകൊണ്ട് നീ യാഥാർത്ഥ്യം തിരിച്ചറിയ ഗൗരി, ധ്രുവൻ മരിച്ചു, ഇനി നീ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇത് ഏതൊരു കള്ളൻ പണിത പണിയാണ്, നീ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ കള്ളൻ ആരാണെന്ന് വെച്ചാൽ ഞാൻ പൊക്കിയിരിക്കും, എന്നിട്ട് അവന് 8ന്റെ പണി ഞാൻ കൊടുത്തിരിക്കും, നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ ഗൗരി പറയുന്നുണ്ട്, എനിക്കെന്തോ ഒരു വിശ്വാസം വരുന്നില്ല, ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെയാണ് ഞാനും എപ്പോഴും വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ധ്രുവൻ ജീവിച്ച് ഇരിപ്പുണ്ട്. ആ ഒരു സ്നേഹിച്ച ആളെ, ശിവരഞ്ജിനി സ്നേഹിച്ച ആളുടെ ഫോട്ടോ കാണിക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ധ്രുവനാണെന്നാണ്, പക്ഷെ മറ്റൊരാളായിപ്പോയി. ചിലപ്പോൾ ശിവരഞ്ജൻ നമ്മളെ ചതിച്ചതാണോ എന്ന് ഗൗരി ശങ്കറിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ശങ്കർ ഒന്നും പറയാതെ ഇല്ല എന്നൊക്കെ പറഞ്ഞു പോവാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ശിവരഞ്ജനെ ആ ഒരു ഫോട്ടോയിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ ധ്രുവൻ അവിടെ നിന്ന് കയറി വരുവാണ്. കാരണം ധ്രുവൻ പറഞ്ഞിട്ടാണ് ശിവരഞ്ജിനി ഈ ഒരു കള്ളം പറഞ്ഞത്. അങ്ങനെ ഇത് നീ പേടിക്കേണ്ട ആവശ്യമില്ല രഞ്ജിനി, ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, നീ ഇനി നീ ഇനി സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശിവരഞ്ജിനി പറഞ്ഞത് നിങ്ങൾ കാരണമാണ് പാവപ്പെട്ട ഒരാൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്നും ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സത്യം പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ അറിയാതെ ആ ഒരു തെറ്റ് ചെയ്തു പോയതാണെന്നും മനഃപൂർവ്വമല്ല, അറിയാതെ ഇത് ആദർശിനെ അടിച്ചതാണെന്നും അങ്ങനെ ആ ഒരു കാര്യം എന്നോട് കരഞ്ഞ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ രക്ഷിച്ചത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഞാൻ പക്ഷെ ഇപ്പോൾ ഞാൻ ആദർശേട്ടനോട് ചതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ഫോട്ടോ കാണിച്ച് ആ ഒരു സത്യം പറയാതെ എല്ലാവരെയും ഞാൻ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും പറ്റത്തില്ല, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഉടനെ തന്നെ ഞാൻ പോകും. എങ്ങോട്ടാണ് എവിടേക്കാണെന്ന് ഒന്നൊന്നും എനിക്ക് തീരുമാനമില്ല. പക്ഷേ ഒരിക്കലും എൻ്റെ ജീവിതത്തിലോട്ട് ധ്രുവൻ കടന്നു വരരുത്, എനിക്ക് സമാധാനം വേണം. ഞാൻ അന്ന് ധ്രുവനെ സ്നേഹിച്ചിരുന്നു, പക്ഷെ ആ ഒരു സ്നേഹമെല്ലാം എന്നിൽ നിന്ന് മാഞ്ഞു പോയി. കാരണം അത്രത്തോളം ഞാൻ സ്നേഹിച്ചിരുന്നു, പക്ഷെ ആ അത്രത്തോളം സ്നേഹിച്ചതിനാണ് നിങ്ങൾ എനിക്ക് പകരം തന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആദർശിനെ പോലുള്ള ഒരു പാവം ഒരാളെയാണ്, അവരുടെ ജീവിതമാണ് നിങ്ങൾ തകർത്തത്.
എന്തായാലും ഇനി നിങ്ങൾ എൻ്റെ പിറകെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ ആദർശേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ, ആദർശേട്ടൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ കാട്ടിക്കൊടുത്തിരിക്കും, നിങ്ങളെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ അവിടെ ശിവരഞ്ജനി പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിൽ ധ്രുവനും ഇറങ്ങി പോവാണ്. കാരണം ഇതെല്ലാം ധ്രുവന്റെ ഒരു ചതി മാത്രമായിരുന്നു. അത് ഗൗരിയോ ശങ്കറോ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ പ്രൊഫസർ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് പ്രകാരം പ്രൊഫസർ ഡോക്ടറിനെ പോയി കാണുകയും എന്നിട്ട് എന്താ പ്രശ്നം ഡോക്ടറെ പറയൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് വേറെ കുഴപ്പമൊന്നുമില്ല, ആദർശിന് ചില സമയത്ത് ചില ഓർമ്മ പിശകുകൾ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു കാറിന്റെ കീയോ ബൈക്കിന്റെ കീയോ അല്ലെങ്കിൽ പേഴ്സോ ഒക്കെ മറഞ്ഞു വെച്ച് കുഞ്ഞു കുഞ്ഞു ഓർമ്മ പിശക് വരാൻ പോകുന്നുണ്ട്, വരും. അത് മാത്രമല്ല ആദർശ് ഇപ്പോൾ ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ബാങ്കിലെ ആ ഒരു ജോലി ജോലിക്കും അത് ബാധിക്കും എന്നൊക്കെ ഡോക്ടർ പ്രൊഫസറിനോട് പറയുന്നുണ്ട്. അപ്പൊ ഇതാണോ ആദർശിന്റെ പ്രശ്നം? ആദർശിനെ ഇത് ഈ ഒരു ഓർമ്മ മാറ്റാനായിട്ട്, ഈ ഒരു ഓർമ്മ പിശക് മാറ്റാനായിട്ട് സാധിക്കത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രത്യേകിച്ച് ഇത് മാറ്റാനൊന്നും പറ്റത്തില്ല, പക്ഷെ ഞാൻ ഇതല്ല പറയാൻ വന്നത് എന്ന് പറഞ്ഞ് ഡോക്ടർ ആ ഒരു രഹസ്യം, എന്താണ് സംഭവം യഥാർത്ഥത്തിൽ ആദർശിന്റെ പ്രശ്നമെന്ന് ശ്യാമപ്രസാദിനോട് പറയുകയും അങ്ങനെ ശ്യാമപ്രസാദ് ഭയങ്കരമായിട്ട് കരഞ്ഞ് അവിടെ ഇരിക്കുവാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് ശങ്കർ ഗൗരിയും കയറി വരുന്നത്. അപ്പൊ എന്താ സംഭവം, എന്താ പ്രൊഫസർ ഇങ്ങനെ കരയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും മാറി മാറി ചോദിച്ചു, ഒന്നും പ്രൊഫസർ പറയാനായിട്ട് കൂട്ടാക്കില്ല. അവസാനം ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് പ്രൊഫസർ പറഞ്ഞത് ആദർശിന്റെ ജീവിതം നശിച്ചു, ഇനി ആദർശിന് ഒരിക്കലും പഴയതുപോലെ തിരിച്ചു വരാനായിട്ട് സാധിക്കത്തില്ല. എന്താ സംഭവം എന്ന് ശങ്കർ ചോദിക്കുമ്പോഴാണ് പ്രൊഫസർ പറയുന്നത് ആദർശിന് ഇനി എണീറ്റ് നടക്കാനായിട്ട് സാധിക്കത്തില്ല, പൂർണ്ണമായിട്ടും ആദർശിന്റെ കാല് തളർന്നു പോയി, ഇനി ആദർശ് വീൽ ചെയറിലായിരിക്കും എന്ന് പ്രൊഫസർ ഗൗരിയോടും ശങ്കറിനോടും പറയുന്നുണ്ട്. ഈ ഒരു സംഭവം കേട്ടപ്പോൾ അവർക്ക് സഹിക്കാൻ ഒട്ടും പറ്റിയില്ല. കാരണം ഒരു കുഴപ്പമില്ലാതിരുന്ന ആദർശാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തത്തിലൂടെ കടന്നു പോകുന്നത് എന്നാലോചിച്ച് ഭയങ്കര സങ്കടത്തിലായിരുന്നു. പക്ഷെ ഈ ഒരു സംഭവങ്ങളൊന്നും അറിയാതെ നന്ദിനിയമ്മയും മുത്തശ്ശിയും ആരതിയും വേണിയൊക്കെ ആദർശിന് ഒരു കുഴപ്പവുമില്ല എന്നറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ്. അത് മാത്രമല്ല 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കും ആദർശിനെ ഡിസ്ചാർജ് ആക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് കണ്ണ് തുറന്നത്. അപ്പോൾ ആദർശിനോട് വേണി പറയുന്നുണ്ട്, മത്താപ്പ് കണ്ണ് തുറന്നല്ലോ, ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, മത്താപ്പ് പതുക്കെ ജീവിതത്തിലോട്ട് തിരിച്ചു വരികയും എണീറ്റ് നടന്ന് ഈ അസുഖങ്ങളെല്ലാം മാറിയതിന് ശേഷം ആദർശനെ അടിച്ചിട്ട് ആ ഒരു കള്ളനെ നമുക്ക് പിടിക്കാം, എന്നിട്ട് ആ കള്ളനെ നമുക്ക് 8-ന്റെ പണി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വേണിയും ആദർശും കൂടി സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് കളിച്ചിരിക്കുന്ന സമയത്താണ് ശങ്കറും ഗൗരിയും കൂടി കയറി വരുന്നത്. അപ്പോൾ ശങ്കറും ഗൗരി കയറി വന്ന് അവരുടെ ആ ഒരു മുഖഭാവം മാറിയപ്പോൾ തന്നെ വേണിക്കും നന്ദിനിയമ്മയ്ക്കൊക്കെ ചെറിയൊരു സംശയം തോന്നി. എന്താ നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ വേണി ചോദിക്കുവാണ്, നിങ്ങൾ തമ്മിൽ വീണ്ടും അടിയുണ്ടാക്കിയോ? അത് വേറൊന്നുമല്ല, ആദർശ് ഇത് ഇപ്പോൾ നമ്മുടെ ശങ്കരേട്ടന് ഗൗരിയുടെ സ്നേഹം എത്ര കിട്ടിയാലും മതി വരത്തില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ ഉണ്ടാക്കുന്നത്, നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്ക് വേണി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഗൗരി വേണിയുടെ ആ ഒരു കാര്യം ചോദിച്ചു, വേണിക്ക് എത്രത്തോളം ഇഷ്ടമാണ് എൻ്റെ ആദർശേട്ടനെ എന്ന്. പക്ഷേ അത് വേണി പറഞ്ഞത് ഗൗരിയെ ശങ്കരേട്ടന് എത്രത്തോളം ഇഷ്ടമാണോ അതിന് 1000 മടങ്ങ് എനിക്ക് ആദർശേട്ടനെയും ഇഷ്ടമാണെന്നും എന്റെ ജീവനാണ് ആദർശേട്ടനെന്നും പറയുവാണ്. ഈ ഒരു വാക്ക് കേട്ടപ്പോൾ ഗൗരി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശിന് ഇങ്ങനെ സംഭവിച്ച ഈ ഒരു ദുരന്തം അറിയുമ്പോഴത്തേക്കും വേണിക്കും നന്ദിനിയമ്മയ്ക്കൊക്കെ എത്രത്തോളം സങ്കടമായിരിക്കും. എന്തായാലും ഈ ഒരു പ്രശ്നം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി മഹാദേവൻ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ധ്രുവന്റെ ചതി മനസ്സിലാക്കാനായിട്ട് ശങ്കറിനും ഗൗരിക്ക് സാധിക്കുമോ? എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.